അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കണ്ണേറ് സിഹ്റ് ഈ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ്? ഇനി അഥവാ അതുണ്ടെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ നിലപാടെന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിൽ ഫായിസീന ബിറളില്ലാഹി അമ്മാ ബഅദ്. ഇപ്പോൾ എവിടെ ചെന്നാലും ചോദിക്കണ ചോദ്യങ്ങളൊരു ചോദ്യം ഇതിപ്പോൾ ഈ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് ഒരു തൃപ്തിയാകാത്തൊരവസ്ഥയുണ്ട്. അള്ളാഹുവിന് തൗഫീഖുമുണ്ട്. കേരളത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ നമ്മൾ സമർപ്പിക്കുന്ന നമ്മുടെ മുൻകാല പണ്ഡിതന്മാരുടെ അധ്വാനങ്ങളിൽ കേരള സമൂഹത്തിന് നമ്മൾ സമർപ്പിച്ച ഏറ്റവും മഹത്തരമായൊരു ഏടുണ്ട്. നമുക്കറിയാം, ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. പല കാരണങ്ങളാൽ വ്യത്യസ്ത ചേരികളിലായി പ്രവർത്തിക്കുന്ന മുജാഹിദ് കൂട്ടായ്മകളുണ്ട്. പക്ഷേ ഏത് തരം പിളർപ്പുകളിലൂടെ പുറത്തുപോയവരാണെങ്കിലും പിളരാതെ നിന്നവരാണെങ്കിലും ഒരുപോലെ അംഗീകരിക്കുകയും സമൂഹത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ് ബഹുമാന്യനായ മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ. നാട്ടുകാരോടിത് വായിക്കണമെന്നും ഖുർആൻ പഠിക്കണമെന്നും ഒക്കെ ആഹ്വാനം ചെയ്ത് നമ്മൾ കയ്യിലെടുത്ത് കൊടുക്കുന്ന ഗ്രന്ഥമാണ് മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ. പക്ഷേ ഇതൊരിക്കലെങ്കിലും വായിച്ചൊരാൾ നാട്ടുകാരോട് ലേന്ത ഖുർആനെന്നോ ഖുർആൻ പഠിക്കുന്നോ ഖുർആൻ പരീക്ഷ എന്നൊക്കെ പറഞ്ഞ് ഇത് പഠിപ്പിക്കുന്ന, മുസ്ലിങ്ങൾക്കടക്കം എടുത്ത് പഠിപ്പിക്കുന്ന ഈ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഒരിക്കലെങ്കിലും വായിച്ചൊരാൾ ഈ സംശയം ഉന്നയിക്കില്ല. ഇതിലിപ്പോൾ എല്ലാ സംഘടനക്കാരും അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാവരും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണല്ലോ അത്. അതിൽ സൂറത്തുൽ ഫലക്കിൻ്റെ, സൂറത്തുൽ നാസിൻ്റെ വ്യാഖ്യാനം ഒന്ന് വായിച്ചു നോക്കൂ. എന്താണ് സൂറത്തുൽ ഫലക്കിൻ്റെ വ്യാഖ്യാനത്തിൽ അമാനി മൗലവി 1960-കളിലാണ് അതെഴുതുന്നത്. ബഹുമാനനായ കെ എം മൗലവിയാണ് അത് പരിശോധിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ കെ എം മൗലവി അടക്കമുള്ള പണ്ഡിതന്മാരാണ് അത് എഴുതുന്നത്. ഒരു ഗ്രൂപ്പ് വ്യത്യാസവും ഗ്രൂപ്പ് വഴക്കും ഒന്നുമില്ലാത്ത കാലത്തു തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിക്കാൻ കടന്നു വന്നവർക്ക് മറുപടി എഴുതിക്കൊണ്ടാണ് അമാനി മൗലവി രംഗത്ത് വരുന്നത്.
ഒരു സുപ്രഭാതത്തിൽ ഖുർആന് പരിഭാഷ നമുക്ക് എഴുതിക്കളയാൻ തീരുമാനിച്ചല്ല. നേരെ മറിച്ച് CN Ahmed മൗലവിയെ പോലുള്ള ആളുകൾ രംഗത്ത് വന്നു. അവർ പലവിധ അപകടകരമായ വാദഗതികളും മുഅ്ജിസത്തിനെ സംബന്ധിച്ച്, അദൃശ്യ സൃഷ്ടികളായ ജിന്നുകളെ സംബന്ധിച്ചൊക്കെ തെറ്റായ പല അഭിപ്രായങ്ങളും CN Ahmed മൗലവിയെ പോലുള്ള ആളുകൾ രേഖപ്പെടുത്തിയപ്പോൾ അതന്നത്തെ പൊതുസമൂഹത്തെ സ്വാധീനിച്ചപ്പോൾ ഇതിനെതിരെ ശബ്ദിക്കാതിരുന്നാൽ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാലഘട്ടത്തിലെ അലവി മൗലവി, KM മൗലവി, മുഹമ്മദ് അമാനി മൗലവി, ഈ പണ്ഡിതന്മാർ രംഗത്ത് വന്നുകൊണ്ട് അപകടകരമായ സർവ്വവാദഗതികളെയും അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് എഴുതിയ തഫ്സീറാണ് അമാനി മൗലവിയുടെ തഫ്സീർ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്, നമ്മൾ വായിക്കുന്ന തഫ്സീർ. ആ തഫ്സീറിൽ തന്നെ വളരെ കൃത്യമായി ഒന്ന് സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് പറയുന്ന ആയത്തിന്റെ തഫ്സീർ അവിടെ സിഹ്റിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഫലക്കിന്റെ വ്യാഖ്യാനം നമ്മളൊന്നുമില്ലെങ്കിൽ അവസാനത്തെ ജുസുവിന്റെ തഫ്സീറെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക. അവിടെയും അമാനി മൗലവി വിശദമായി വിശദീകരിക്കുന്നുണ്ട്. വമിൻ നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു. അവിടെ ഒന്നാമത്തെ തഫ്സീർ ആരാണ് കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവർ? വമിൻ ശർരി നഫാസാത്തി അസ്സവാഹിർ, സാഹിറുകളാണ്, സിഹിർ ചെയ്യുന്ന ആളുകളാണ് കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്ന. ഒന്നാം തഫ്സീർ കൊടുക്കുകയാണ് അമാനി മൗലവി. അത് മാത്രമല്ല അമാനി മൗലവി അവലംബിച്ച മുഫസ്സിറുകൾ മുഴുവനും അത് രേഖപ്പെടുത്തി. അപ്പോൾ കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്ന സാഹിറുകളുടെ ശർറ് ഉണ്ട് എന്ന് ഖുർആൻ നസ്സായി പറഞ്ഞൊരു കാര്യം പിന്നെ നമ്മളിങ്ങനെ അത് സംശയിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അതൊരു ഷർറാണ്, അള്ളാഹുവിനോട് അഭയം ചോദിക്കേണ്ട കാര്യമാണെന്ന് ഖുർആൻ പറയുക, തഫ്സീറിൽ അത് രേഖപ്പെടുത്തുക. അമാനി മൗലവി അടക്കമുള്ള ആളുകൾ നമ്മുടെ പൂർവ്വസൂരികൾ എഴുതി സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചു കൊടുക്കുക. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ സിഹറുണ്ടോ സിഹറുണ്ടോ എന്ന് ചോദിച്ച് നടക്കുക. സിഹർ എന്ന് പറഞ്ഞാൽ ഷർറാണ്, അള്ളാഹു ഏർപ്പെടുത്തിയൊരു ഷർറാണ്. അതുമായി ബന്ധപ്പെടൽ കുഫറാണ്. അത് ചെയ്യുന്ന ആളുകൾ ജിന്നുകളോട് സഹായം തേടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് ശിർക്കാണ്. പാപങ്ങളിൽ രണ്ടാമത്തെ പാപമാണ്. ഒന്ന് ശിർക്ക് കഴിഞ്ഞാൽ രണ്ട് സിഹർ, പാപങ്ങളിൽ രണ്ടാമത്തെ പാപമാണ്. അപ്പോൾ ഒരിക്കലും അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്നും അതുകൊണ്ടൊരു ഷർറുണ്ട്. അള്ളാഹു വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന ആയത്തിൽ നേർക്ക് നേരെ കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു എന്ന ആയത്ത് വളരെ കൃത്യമായി പറയുമ്പോൾ പിന്നെ നമ്മളതിനെ സംശയിക്കേണ്ടതില്ല. പിന്നെ ആളുകൾക്കിടയിൽ പൊതുവായ തെറ്റായ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു കാര്യമാണ് സിഹർ. ഒരുപാട് കാര്യങ്ങൾ സിഹറും കണ്ണീറുമായി ബന്ധപ്പെട്ട് ഒരുപാട് അതിശയോക്തിപരമായ സംഗതികൾ പറഞ്ഞു പോകും. കുഫറിൻ്റെ ആളുകൾ അതിലേക്ക് വലിച്ചു കൊണ്ടുപോകും. മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മുഅവ്വിദാത്ത് അവതരിപ്പിച്ചു കൊടുത്തു. മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും.
മക്കയിലും ഇത് അവതരിപ്പിക്കപ്പെട്ടു, മദീനയിലും ഇത് അവതരിപ്പിക്കപ്പെട്ടു, രണ്ടു സ്ഥലങ്ങളിലും ഇത് അവതരിപ്പിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തഅവീദ് അഥവാ അഭയം ചോദിക്കുക. നബി പല ദുആകൾ കൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മെ ബാധിക്കുന്ന ശർറുകളിൽ നിന്ന് അള്ളാഹുവിനോട് തേടുമായിരുന്നു റസൂല്. അതിലൊന്നാണ് തൻ്റെ പേരക്കുട്ടികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചു കൊടുത്ത പ്രാർത്ഥന. എന്താ പ്രാർത്ഥന? എന്താണ് പ്രാർത്ഥന? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അപ്പോ ദുഷിച്ച കണ്ണുകളിൽ നിന്ന് നിനക്കതിൽ നിന്നുണ്ടാകുന്ന ശറിൽ നിന്ന് അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. തൻ്റെ പേരക്കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുത്ത വാചകമാണ് റസൂല്. അപ്പൊ ഇതിപ്പോ KNMകാർ പുതിയ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണോ? അല്ല. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. പലപ്പോഴും ഇത് സംശയമായി ഉന്നയിക്കാറുള്ളത് പലപ്പോഴും ഇപ്പോൾ മർക്കസ് ദാവയെ പോലെയുള്ള സംഘടന പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതിൻ്റെ സെക്രട്ടറി ആരാ? അതിൻ്റെ അമരത്തിരിക്കുന്ന ആളാണ് CP Umar സുല്ലമിയാണ്. CP Umar സുല്ലമിയുടെ പുസ്തകമുണ്ട് പ്രാർത്ഥനകളിലെന്ന് യുവത പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. യുവത പ്രസിദ്ധീകരിച്ച പ്രാർത്ഥനകൾ എന്ന പേരിൽ CP Umar Sullami class എടുത്തതാണത്. Class എടുക്കാന്ന് വെച്ചാൽ വളരെ മുമ്പേ തന്നെ ആളുകളുടെ മുന്നിൽ ദിക്ർ ദുആകളെ സംബന്ധിച്ച് നടത്തിയ ക്ലാസ്സുകൾ പിന്നീട് പുസ്തകമാക്കി മാറ്റിയതാണ്. അതിന് ഇൻഡെക്സ് ഒന്ന് മറിച്ച് നോക്കുക. ഇൻഡെക്സിൽ കാണാം കണ്ണേറ്, ഹെഡിങ്ങാണ് കണ്ണേറ്. ആ കണ്ണേറെന്ന ഹെഡിങ് വായിച്ചാൽ ഈ ദുആ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടികൾക്ക് കണ്ണീറിൽ നിന്ന് അഭയം തേടിയിരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ മിൻകുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻകുല്ലി ഐനിൻ ലാമ്മ. സ്വഹീഹായ ഹദീസ് എന്ന് പറഞ്ഞ് കൊടുത്ത് കാണാം ആ പുസ്തകത്തിൽ. വീണ്ടും അവർ തന്നെ വന്നിട്ട് ചോദിക്കും കണ്ണീറുണ്ടോ എന്ന് ചോദിച്ചോട്ടെ, എന്താണ് കഷ്ടം? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നൊരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅവ്വിദാത്ത് അവതരിപ്പിച്ചു കൊടുത്തപ്പോൾ ബാക്കിയെല്ലാം നബി ഒഴിവാക്കിയെന്നാണ് ഹദീസിൽ കാണാം. ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കി, ബാക്കിയുള്ള ചികിത്സാ രൂപമോ അല്ലെങ്കിൽ പ്രാർത്ഥന രൂപമോ ഒക്കെ റസൂലിൽ നിന്ന് ഒഴിവാക്കി, തഅവീദൊക്കെ ഒഴിവാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുഅവ്വിദാത്തിൽ അഥവാ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് അതിൽ ഒതുക്കി. ഒരാൾക്ക് ഏത് പ്രയാസം, ഏത് ഷർറ്, നമുക്കറിയുന്നതോ അറിയാത്തതോ ഏത് ഷർറ് അവനെ ബാധിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഇറക്കി തന്നതാണ് മുഅവ്വിദാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി മരിക്കുന്ന നേരം, വഫാത്താകുന്ന നേരം, അന്നത്തെ ആ തലേന്നുള്ള രാത്രിയിൽ പോലും നബിയുടെ കൈ പൊങ്ങുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ റസൂലുള്ളാഹിയുടെ സിരകളിലൂടെ വിഷമിങ്ങനെ ഒഴുകുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന നേരത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ശരീരത്തിലുണ്ടായിരുന്ന വിഷം അത് വർക്കൗട്ടാക്കി. അതിന് പ്രവാചകന് ശുഹദാഇന്റെ പ്രതിഫലം കൂടി കിട്ടാൻ, ഷഹീദിന്റെ പ്രതിഫലം കൂടെ കിട്ടാൻ. കാരണം ഖൈബറിൽ നിന്ന് മടങ്ങുമ്പോഴാണ് ജൂതപ്പെണ്ണ് വിഷം കൊടുത്തത്.
പ്രവാചകന്റെ ശരീരത്തിൽ അത് പ്രവർത്തിക്കാതെ കിടന്നു. പക്ഷേ മരിക്കുന്ന നേരമായപ്പോൾ അത് വർക്കൗട്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ കാഠിന്യം ആയിഷ ബീവി വിളിച്ച് പറഞ്ഞത്, യാ ആയിഷ അജിദു അലമ തആമില്ലദി അക്കൽതു ബി ഖൈബറ ഫഹാദാ അവാനു വജദ്തു ഗിതാ അബ്ഹരി മിൻ ദാലിക സും. ആ വിഷം ഇപ്പോൾ എൻ്റെ നാഡികളിൽ പ്രവർത്തിച്ചിട്ട് എൻ്റെ നാഡികളും നരമ്പുകളും പൊട്ടുന്ന വേദന എനിക്കുണ്ട് എന്നാണ്. ആ വേദന അനുഭവിച്ച് റസൂൽ കിടക്കുമ്പോൾ കൈ പൊങ്ങുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയോട് പറഞ്ഞു, എനിക്ക് ആ തഅവീദ് ചെയ്തു തരൂ, പ്രാർത്ഥിക്കൂ. എങ്ങനെ പ്രാർത്ഥിക്കണം? ഇഖ്ലാസും ഫലക്കും നാസും ഓതി. അത് ചെയ്യാതെ റസൂൽ ഉറങ്ങിയിട്ടില്ല ഒരു ദിവസവും. മരിക്കുന്നതിൻ്റെ തലേന്ന് പോലും ആയിഷമ്മയോടത് പറയുമ്പോൾ ആയിഷ ബീവി ആ സൂറത്തുകൾ ഓതി. എൻ്റെ ആയിഷ ബീവി പറയാണ്, ഞാൻ പ്രവാചകൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ റസൂൽ ഇതൊക്കെ തടവിക്കൊടുത്തു. കാരണം വെച്ചാൽ എൻ്റെ കൈക്കില്ലാത്ത ബർക്കത്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൈക്കുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രവാചകൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ പ്രവാചകനെ തടവി കൊടുത്തു എന്ന്. ഇത് വെറുതെ റസൂൽ ചെയ്തതല്ല, നബി നമുക്ക് മാതൃകയാണ്. അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പ്രവാചക ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്ന സംഗതിയാണിത്. ഇത് രണ്ട് ഷർറുകളാണ്, നമ്മെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തഅവീദും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുതന്നെയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നിലപാട്. അതിനിപ്പോൾ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരും തർക്കിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്ത് വലിയൊരു ഐക്യമുണ്ടായതിനു ശേഷം പിന്നെയും അതിലിങ്ങനെ തർക്കം പറയും ചില ആളുകൾ. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഭിന്നിക്കരുതേ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം നമുക്കറിയാം, അതിൽ ഈ ഭാഗം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ബഹുമാനായ അസർ അലി സാഹിബിനെ പോലെ, ഹുസൈൻ മടവൂരിനെ പോലെയുള്ള ആളുകൾ എല്ലാവരും ചേർന്നെഴുതിയ പുസ്തകമാണത്. അതിൽ ഈ വിഷയം വളരെ കൃത്യമായി തന്നെ നമ്മുടെ നിലപാടായി കൊടുത്തത് കാണാൻ സാധിക്കും. ഒന്ന് അമാനിമൗലവിയുടെ തഫ്സീറിലുള്ളതാണ് നമ്മുടെ നിലപാട്. അതിൽ കൂടാതെ ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിയോജിപ്പ് തീർക്കുന്ന രൂപത്തിൽ തന്നെ നമ്മുടെ നിലപാട് ഇതാണ് എന്ന് ഈ പുസ്തകത്തിനും വളരെ കൃത്യമായി നമ്മളൊക്കെ ഈ രൂപത്തിൽ ഐക്യപ്പെട്ടതിന് ശേഷവും ഇറങ്ങിയ പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിവാദ വിഷയമാക്കി തർക്കിച്ച് ബഹളം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. നേരെ മറിച്ച് അവിടെ ദീൻ പഠിപ്പിക്കുന്നൊരു നിലപാടുണ്ട്, ആ നിലപാടിൽ നിൽക്കുക. കേരള ജമിയത്തുലമ എടുത്തൊരു നിലപാടുണ്ട്, ആ നിലപാടിൽ നിൽക്കുക. അതാരുടെ മുന്നിലും അന്തസ്സായി പറയാൻ കഴിയുന്നതും സമർത്ഥിക്കാൻ കഴിയുന്നതുമായ ഒരു നിലപാടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതുമായി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ തീരുമാനവും നമ്മുടെ സംഘടന തീരുമാനവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ എഴുതി ഒപ്പിട്ട് പ്രഖ്യാപിച്ചതും അതുതന്നെയാണ് നമ്മളെല്ലാവരും തിരിച്ചറിയുക. അള്ളാഹു ഹക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.